ഇങ്ങനെ ആശ കൊടുക്കാൻ പാടില്ലായിരുന്നു സംഘിച്ചേട്ടന്മാരെ. എന്തായാലും ഇതൊരു വല്ലാത്ത ചേത്തായിപ്പോയി. എന്താണെന്നല്ലേ, നമ്മുടെ പാവം പി സി ജോർജിനെ ഇങ്ങനെയും വലിയ വലിയ വാഗ്ദാനങ്ങളും ആശകളും ഒന്നും കൊടുക്കേണ്ടിയിരുന്നില്ല. പാവം എല്ലാം കൂടി കേട്ട് കണ്ണ് മഞ്ഞളിച്ച് കണ്ണ് രണ്ടും വെളിയിലായി കേട്ട പാതി കേൾക്കാത്ത പാതി മുന്നും പിന്നും ഒന്നും നോക്കാതെ അങ്ങ് ഇറങ്ങി പുറപ്പെട്ടു. ഇപ്പോൾ ഉത്തരത്തിലിരിക്കുന്നത് കിട്ടിയതുമില്ല, കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്തു എന്ന് പറഞ്ഞതുപോലെയായി. അതായത് പി സി ജോർജിന്റെ സ്വന്തം പാർട്ടിയായ ജനപക്ഷം കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ BJP അതങ്ങ് എടുത്തോണ്ട് പോവുകയും ചെയ്തു. പി സി ഒരു സീറ്റ് പ്രതീക്ഷിച്ചായിരുന്നു BJP പാളയത്തിലേക്ക് കയറിയത്, എന്നാൽ അത് കിട്ടിയതുമില്ല. കേരള ജനപക്ഷ പാർട്ടി BJP യിൽ ലയിപ്പിച്ചാണ് പി സി ജോർജ് ഏറ്റവും ഒടുവിൽ രാഷ്ട്രീയ കളമാറ്റം നടത്തിയത്. വലിയ ഓഫറുകളൊക്കെയായിരുന്നു അദ്ദേഹത്തിന് മുൻപിൽ BJP വെച്ചിരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിലൊന്നായിരുന്നു അത്രേ പത്തനംതിട്ടയിലെ BJP ടിക്കറ്റിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാമെന്നത്. എന്നാൽ പത്തനംതിട്ടയിൽ BJP നേതാക്കൾക്കിടയിൽ മറ്റൊരു അഭിപ്രായമാണ് ഇപ്പോൾ ശക്തമായി കൊണ്ടിരിക്കുന്നത്. ജനപക്ഷ പാർട്ടി BJP യിൽ ചേർന്ന് പ്രവർത്തിക്കുമെന്നും ഇനി ജനപക്ഷം പാർട്ടി ഇല്ല എന്നും നേരത്തെ തന്നെ പി സി ജോർജ് പറഞ്ഞിരുന്നു. BJP യുടെ വിജയത്തിന് വേണ്ടി ശക്തമായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയതാണ്. എന്നാൽ പത്തനംതിട്ടയിൽ LDF ഉം UDF ഉം ശക്തരായ സ്ഥാനാർത്ഥികളെ ഇറക്കുമെന്ന് ഉറപ്പായതോടെ BJP യിൽ അപസ്വരം ഉയർന്നിരിക്കുകയാണ്. UDF ഇന് വേണ്ടി സിറ്റിംഗ് എം പി ആന്റോ ആന്റണി തന്നെയാകും പത്തനംതിട്ടയിൽ ഇറങ്ങുക എന്നതാണ് വിവരം. LDF ഇന് വേണ്ടി മുതിർന്ന CPM നേതാവ് തോമസ് ഐസക്കിന്റെ പേരും അന്തിമ പട്ടികയിലുണ്ട്. ഇതിനിടയിലാണ് എൻ ഡി എക്ക് വേണ്ടി BJP ആരെ ഇറക്കുമെന്ന ചർച്ച തുടരുന്നത്. പി സി ജോർജ് വേണ്ടെന്നാണ് ജില്ലയിലെ BJP നേതാക്കൾ നിലപാടെടുത്തിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങളും. പ്രധാന മുന്നണികൾ ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ BJP മുതിർന്ന നേതാവിനെ തന്നെ ഇറക്കണമെന്നാണ് പാർട്ടിയിലെ പൊതുവികാരവും. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മത്സരിച്ച മണ്ഡലമാണ് പത്തനംതിട്ട. മാത്രമല്ല മൂന്ന് ലക്ഷത്തോളം വോട്ട് പിടിക്കുകയും ചെയ്തതാണ്. ഈ വോട്ട് കുറയുന്ന സാഹചര്യം ഉണ്ടായാൽ നാണക്കേടിന് വഴിവെക്കുമെന്നാണ് BJP വിലയിരുത്തുന്നത്. പി കെ കൃഷ്ണദാസിന്റെ നേതൃത്വത്തിൽ പത്തനംതിട്ട ജില്ലാ ഭാരവാഹികൾക്കിടയിൽ അഭിപ്രായം തേടിയിരുന്നു. ഇവരിൽ കൂടുതൽ പേരും പി സി ജോർജ് വേണ്ട എന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത് അത്രേ. കെ സുരേന്ദ്രൻ മത്സരിക്കണമെന്ന ആവശ്യവും ചിലർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പി സി ജോർജ് സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് പുറത്താകുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പി സി ജോർജിന്റെ തട്ടകമായ പൂഞ്ഞാർ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിന് കീഴിലാണ്. തൊട്ടടുത്ത മണ്ഡലമായ കോട്ടയത്ത് ബി ഡി ജെ എസ് നേതാവ് തുഷാർ വെള്ളാപ്പള്ളി നോട്ടമിട്ടിരിക്കുന്നതിനാൽ പി സി ജോർജിന് അവിടെയും സ്ഥാനമില്ല. പി സി ജോർജിനെതിരെ ബി ഡി ജെ എസ് നേതാക്കളാണ് ശക്തമായ നിലപാട് എടുത്തതെന്നാണ് വിവരവും. പി സി ജോർജ് വിശ്വാസ്യതയില്ലാത്ത നേതാവാണെന്നായിരുന്നു S N D P general സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണം. മാത്രമല്ല അദ്ദേഹത്തിന് BJP പ്രവർത്തകർ പോലും വോട്ട് ചെയ്യാൻ സാധ്യതയില്ല എന്നും വെള്ളാപ്പള്ളി ആഞ്ഞടിച്ചിരുന്നു. അതേസമയം ഇത്തവണ മത്സരിക്കാനില്ല എന്നാണ് കെ സുരേന്ദ്രൻ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. എങ്കിലും പാർട്ടി നിർബന്ധിച്ചാൽ മത്സരിക്കേണ്ടി വരുമെന്നും അറിയിച്ചിട്ടുണ്ട്.
എന്തായാലും പി സി ജോർജിന് കിട്ടിയത് നല്ല എട്ടിന്റെ പണി തന്നെയാണ്, അത് പറയാതിരിക്കാൻ വയ്യ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.